ഇന്ത്യയുടെ ശത്രുക്കളൊക്കെ ഇപ്പോൾ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഈ അടുത്തിടെയായി ഇന്ത്യ ഏറ്റവും വലിയ പ്രതിരോധ കരാറുകളിലേക്കാണ് പോകുന്നത്. അതായത് 114 റഫേൽ യുദ്ധവിമാനങ്ങൾ, അതോടൊപ്പം തന്നെ റഷ്യയുടെ 60 സുഖോയ് 57E deep സ്ട്രൈക്കറുകൾ, ഇതുകൂടാതെ ഇന്ത്യയുടെ AMCA പദ്ധതി, തേജസ് മാർക്ക് 2, ഇത് രണ്ടും കൂടി ചേർന്ന 400 യുദ്ധവിമാനങ്ങൾ. ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റാണ് ഇന്ത്യക്ക് എത്താൻ പോകുന്നത്. ഈ പ്രതിരോധ കരാർ ഇപ്പോൾ പാകിസ്ഥാനെ ഒന്ന് ഉലച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ വ്യോമസേന തങ്ങളുടെ സുരക്ഷ ശക്തിപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. J-10C യുദ്ധവിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ വ്യോമസേന ഇപ്പോൾ വീണ്ടും തയ്യാറെടുക്കുകയാണ്. അതായത് 60 മുതൽ 70 വരെ അധികമായിട്ടുള്ള J-10C multirole യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനെ കുറിച്ച് പാകിസ്ഥാൻ ആലോചിച്ചു തുടങ്ങി. ഇതുകൂടാതെ ഭാവിയിലേക്ക് ഏകദേശം 40 J-35 stealth യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുത്താനും പാകിസ്ഥാൻ ആലോചിക്കുന്നുണ്ട്. J-10C-ഇയും J-35ഉം സംയോജിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ നമ്മുടെ ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു തന്ത്രം മെനയുകയാണ്. നമ്മുടെ ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങൾ ഏറ്റെടുത്തതിന് ശേഷമാണ് പാകിസ്ഥാൻ ഈ J-10C വിമാനങ്ങളുടെ ഒരു കരാർ ഏറ്റെടുക്കുന്നത്. ഈ വിമാനത്തിൽ AESA റഡാറും ദീർഘദൂര എയർ ടു എയർ മിസൈലുകളും ആധുനിക ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഈ വിമാനമാണ് പാകിസ്ഥാന്റെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനശേഷിയുടെ അടിസ്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യ ഇപ്പോൾ ഈ 114 റാഫേൽ വിമാനങ്ങൾ ഉൾപ്പെടുത്തിയാൽ J-10C വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ഇതിന്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യോമ പ്രതിരോധം നിലനിർത്താനാണ് പാകിസ്ഥാൻ തന്ത്രങ്ങൾ മെനയുന്നത്. ഈ J-10C കൂടാതെ ചൈനയുടെ J-35 stealth യുദ്ധവിമാനത്തെയും പാകിസ്ഥാൻ ഭാവിയിലെ ഒരു സാധ്യതയുള്ള ഒരു കരാറായി പരിഗണിക്കുന്നുമുണ്ട്. ഈ വിമാനം നിലവിലിപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണ്. അതുകൊണ്ട് ഈ കരാർ തയ്യാറാകാൻ സമയമെടുക്കുകയും ചെയ്യും. ഏകദേശം 40 J-35 വിമാനങ്ങൾ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നുണ്ട്. ഇങ്ങനെ ഈ J-35 എത്തുകയാണെങ്കിൽ പാകിസ്ഥാന് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ശേഷിയാണ് ഇത് നൽകുന്നത്. അതായത് ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ ഭാവി AMCA programme മനസ്സിൽ വെച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. പാകിസ്ഥാൻ ചൈനയെ ആശ്രയിക്കുന്നുണ്ട് എങ്കിലും പാകിസ്ഥാൻ ഇപ്പോഴും പാകിസ്ഥാൻ F-16 യുദ്ധവിമാനങ്ങളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഏകദേശം $600 മില്യൺ-ന്റെ ഒരു പിന്തുണാ പാക്കേജ് അമേരിക്ക ഈ അടുത്തിടെ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് അടുത്ത കുറച്ച് വർഷത്തേക്ക് 70-ലധികം F-16 വിമാനങ്ങൾ പ്രവർത്തനക്ഷമമായി നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ പാകിസ്ഥാന് 150-ലധികം യുദ്ധവിമാനങ്ങൾ ഉടനടി മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അടുത്ത 7-8 വർഷത്തിനുള്ളിൽ 50 എണ്ണം കൂടി വിരമിക്കലുടെ വക്കിലുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു പ്രതിരോധ കരാർ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ 114 റാഫേൽ വിമാനങ്ങളും പാകിസ്ഥാന്റെ J-10Cയും J-35 പദ്ധതികളും എല്ലാം കൂടി ചേർന്ന് ദക്ഷിണേഷ്യയിൽ ഒരു പുതിയ വ്യോമശക്തി മത്സരം ആരംഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇന്ത്യ റാഫേൽ, തേജസ്, AMCA തുടങ്ങിയ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. 2020 മുതൽ ഏകദേശം 36 J-10C യുദ്ധവിമാനങ്ങൾ ചൈന പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്.
2022-ന്റെ തുടക്കത്തിൽ ഔദ്യോഗികമായി ഇത് PAF-ൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ J-10C എന്ന് പറയുന്നത് അമേരിക്കയുടെ F-16-ന് സമാനമായ ഒരു ആശയമാണ്. എയർ ടു എയർ പോരാട്ടത്തിനും അതേപോലെ കൃത്യമായ കര ആക്രമണങ്ങൾക്കുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണ് J-10CE. എന്നാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ചൈനയുടേതാണ് എന്ന ഒറ്റ ഒരു വ്യത്യാസമേ ഇതിലുള്ളൂ. ഇതിലെ സാങ്കേതിക വിദ്യ എന്നത് AESA radar, PL-10 IR guided മിസൈലുകൾ, PL-15 long range മിസൈലുകൾ, ഡിജിറ്റൽ കോക്പിറ്റ്, ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ എന്നിവ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേപോലെ 2025 മെയ് മാസത്തിൽ നടന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘട്ടനത്തിനിടെ ഈ ചൈനയുടെ J-10C യുദ്ധവിമാനം വിജയം കൈവരിച്ചതായി ചൈനീസ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത 2 ദശാബ്ദങ്ങളിൽ പാകിസ്ഥാന്റെ ഹൈ എൻഡ് ഫൈറ്റർ സേനയുടെ നട്ടെല്ലായി J-10CE, J-35 എന്നിവയുടെ സംയോജനം മാറും. അതേപോലെ തന്നെ മെച്ചപ്പെട്ട സ്റ്റെൽത്ത്, ഏവിയോണിക്സ്, പ്രൊപ്പൽഷൻ എന്നിവയുള്ള JF-17-ന്റെ ഒരു നൂതന വകഭേദം വികസിപ്പിക്കാൻ പാകിസ്ഥാൻ ഒരു പദ്ധതിയും ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതായത് പ്രൊജക്ട് AZM. ഈ പദ്ധതിക്ക് വേണ്ടി പാകിസ്ഥാൻ വൻതോതിൽ നിക്ഷേപവും നടത്തുന്നുണ്ട്. ചൈനയെ ആശ്രയിക്കുന്നതോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിൽ പഴയ വിമാനങ്ങളെ മാറ്റി സ്ഥാപിക്കാൻ കഴിയുന്ന പ്രാദേശികമായി വികസിപ്പിച്ചെടുത്ത സ്കെയിലബിൾ ഫൈറ്റർ പ്ലാറ്റ്ഫോം പാകിസ്ഥാന് നൽകുക എന്നതാണ് പ്രൊജക്ട് AZM-ന്റെ ലക്ഷ്യം. ഇതേപോലെ തന്നെ തുർക്കിയുടെ ഖാൻ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതി, ഇതിലും ഇപ്പോൾ പാകിസ്ഥാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും റാഫേൽ വിമാനങ്ങൾ വാങ്ങുന്നതുള്ള ഇന്ത്യയുടെ നീക്കം പാകിസ്ഥാനിൽ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെയുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.